കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പേരട്ട കൂട്ടുപുഴ യൂണിറ്റിന്റെ വ്യാപാരഭവൻ ഉദ്ഘാടനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി നിർവഹിച്ചു.
ഓക്കെ അല്ലേ?
എല്ലാവരും ഇങ്ങോട്ടൊന്ന് നോക്കിയാൽ.
എല്ലാവരും നോക്കണേ.
വ്യാപാരഭവന്റെ സ്ഥലം മേടിക്കാനും ഈ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിക്കാനും നിരവധിയായിട്ടതിന് നേതൃത്വം നൽകിയ ഭാരവാഹികളുണ്ട്. മുൻകാല ഭാരവാഹികളടക്കമുള്ള ആളുകളുണ്ട്. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. എന്നാൽ ലിബിന്റെയും തങ്കഞ്ചേട്ടന്റെയും നമ്മുടെ ജോണേട്ടന്റെയൊക്കെ നേതൃത്വം ഇനി എന്തായാലും ഇത് നീട്ടിക്കൊണ്ടു പോകാൻ സാധിക്കില്ല, പണി പൂർത്തീകരിച്ചേ കഴിയൂ എന്ന് തീരുമാനിച്ചുകൊണ്ട് പ്രവർത്തക സമിതി യോഗം ചേർന്ന് ഓരോ പ്രവർത്തക സമിതി അംഗങ്ങൾക്കും എടുക്കാൻ കഴിയാത്ത വിധത്തിലുള്ള സംഖ്യ ഇതിലേക്ക് മാറ്റിവെച്ചുകൊണ്ടാണ് പണി പൂർത്തീകരിക്കാൻ വേണ്ടി ശ്രമിച്ചത്. ആ സംഖ്യ കൊണ്ടും പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും വെച്ച കാല് പിന്നോട്ടേക്ക് വെക്കാതെ ഈ പ്രദേശത്തുള്ള കൊച്ചു കൊച്ചു വ്യാപാരികളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് കുറച്ച് പണം വായ്പയായിട്ട് വാങ്ങിക്കൊണ്ട്
യൂണിറ്റ് പ്രസിഡന്റ് തങ്കച്ചൻ പാറയിൽ അധ്യക്ഷത വഹിച്ചു. മുൻ യൂണിറ്റ് ഭാരവാഹികളെ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎയും ആദരിച്ചു.
നമ്മുടെ യൂണിറ്റ് ട്രഷററായി സേവനമനുഷ്ഠിച്ച ശ്രീ സുകുമാരൻ കല്ലായി സാറിനെ ആദരവേറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഒന്ന് ഇവിടെ നോക്കണേ.
ജനങ്ങൾക്ക് എന്നും മാതൃകയാകുന്ന അപ്പച്ചൻ ബ്രദറിനെ ഏറെ സ്നേഹ
ഓക്കെ, വാങ്ങിച്ചോ.
Ulikkal panchayat president P C Shaji, Payam panchayat president P Rajani, ജില്ലാ സെക്രട്ടറി എ സുധാകരൻ, ഇരിട്ടി മേഖലാ പ്രസിഡന്റ് സി കെ സതീശൻ, മേഖലാ ജനറൽ സെക്രട്ടറി മൂസ ഹാജി, പഞ്ചായത്ത് അംഗങ്ങളായ ബിജു വേങ്ങലപ്പള്ളി, ഷിജിന ദിനേശൻ, അഷ്റഫ് പാലിശ്ശേരി, unit vice president John Joshua, unit secretary Libin V Jose, P M Anto, A T Joseph തുടങ്ങിയവർ സംസാരിച്ചു.
വ്യാപാരികളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി നിരന്തരമായ പോരാട്ടങ്ങൾ സംഘടിപ്പിക്കുന്ന സംഘടനയ്ക്ക് ഒരു ആസ്ഥാന മന്ദിരം എന്നുള്ളത് എല്ലാ അംഗങ്ങളുടെയും ഒരു ചിരകാല സ്വപ്നമാണ്. അതാണ് ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്. പേരട്ടയിൽ മനോഹരമായി നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്ന ഈ വ്യാപാര ഭവൻ തീർച്ചയായും വ്യാപാരികൾക്ക് മാത്രമല്ല, നമ്മുടെ നാടിനും അനുഗ്രഹപ്രദമാണ്.
ഈ പ്രദേശത്തെ വ്യാപാരികൾ ഈ നാട്ടിൽ ജീവിക്കുന്നവരാണ്, ഈ നാടിന്റെ ഗന്ധം അറിയുന്നവരാണ്, മണമുള്ളവരാണ്. ഇതിന്റെ പ്രവർത്തനങ്ങളിൽ ഈ നാടിന്റെ വികസന കുതിപ്പിൽ പങ്കാളികൾ തന്നെയാണ്. കേരളം നമുക്കറിയാം, രണ്ട് കാര്യത്തിൽ കേരളത്തിന്റെ സവിശേഷതകൾ കൊണ്ട് വ്യാപാര വാണിജ്യ സംരംഭങ്ങൾക്ക് കേരളത്തിലേറെ പ്രസക്തിയുണ്ട്.
News bureau, Iritty.